മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വിട പറഞ്ഞിട്ട് 2 വർഷം തികയുകയാണ്. ഇന്നലെ കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ ഉമ്മൻചാണ്ടിയുടെ ഒരു ശിലാഫലകം കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞു എന്നുള്ളത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനാണ് ഇടയാക്കിയത്. കോൺഗ്രസ് പ്രവർത്തകർക്ക്, നേതാക്കൾക്ക് വലിയ വേദനയുണ്ടാക്കിയ ഒരു സംഭവമാണ്. അതിനെതിരെ ടൂറിസം വകുപ്പ് സെക്രട്ടറിക്ക് DCC president advocate Martin George പരാതി നൽകുകയും ചെയ്തിരുന്നു. DCC president advocate Martin George ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനമാണ് ഇന്ന്. ആ ദിനത്തിന് ഒരു ദിവസം മുമ്പാണ് കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ ആ ശിലാഫലകം ഇങ്ങനെ പിഴുതുമാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായത്. പരാതി കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും മറുപടി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
ഇതുവരെ ഒരു മറുപടിയും കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഇന്നലെ തന്നെ മെയിൽ ചെയ്തതാണ്. അതുകൊണ്ട് ആ മറുപടി കിട്ടാത്ത സാഹചര്യത്തിൽ മറ്റു കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
എന്താണ് അവർ പറയുന്നത്? ഗസ്റ്റ് ഹൗസ് ജീവനക്കാരാണോ, ആരാണ് ഇത് എടുത്തു മാറ്റിയത് എന്ന കാര്യത്തിൽ എന്തെങ്കിലും അവർ പറയുന്നുണ്ടോ?
അവരെപ്പറ്റി വ്യക്തമായ ഇതൊന്നും ഈ വിഷയങ്ങളുണ്ടായിട്ടും നമുക്ക് ഇതുവരെ ഒരു മെസ്സേജുകളും വന്നിട്ടില്ല. DTPC charge secretary അദ്ദേഹത്തിന് എൻ്റെ കുടുംബപരമായി ഒരു ഇത് ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെയും ഞാൻ വിളിച്ചിരുന്നു. മറ്റു കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ പറ്റുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലൊരു മരണം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് കാര്യങ്ങളെക്കുറിച്ചൊരു വ്യക്തമായ ധാരണ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
എന്താണ് ആ സ്ഥലത്ത് തന്നെ, അതായത് ആ പിഴുതുമാറ്റിയ സ്ഥലത്ത് തന്നെ ആ ശിലാഫലകം വെക്കണം എന്നതാണോ കോൺഗ്രസിൻ്റെ ആവശ്യം?
അത് അവിടെ തന്നെ വെക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം വേറൊന്നുമല്ല, ഇത് ഞങ്ങൾ ഒരു മറ്റുള്ള രീതിയിലുള്ള ഒരു മത്സരത്തിനോ മറ്റൊന്നുമല്ല. പക്ഷെ നമുക്കൊരു അത് വൈകാരികമാണ്. നമ്മളെ ഉമ്മൻചാണ്ടി സാറിനെ പോലെയുള്ള ഒരു മുഖ്യമന്ത്രിയുടെ ഒരു ശിലാഫലകം എടുത്ത് മാറ്റി അവിടെ ഒരു കുപ്പക്കുട്ടിയിൽ കൊണ്ട് വെക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായ ഒരു നടപടിയല്ല. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനയുണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
ഈ സംസ്ഥാന നേതൃത്വത്തൊക്കെ ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടോ?
അത് അവർ വാർത്തകളിലൂടെ, ഞങ്ങളതൊരു വലിയൊരു വിഷയമായിട്ടൊന്നുമല്ല നമ്മൾ കാണാനുള്ളത്, അത് വാർത്തകൾ. പക്ഷേ ഇത് ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു നിലപാടാണ് ഇതിനകത്ത് കാണുന്നത്. കാരണം ഐക്യ ജനാധിപത്യ മുന്നണി ചെയ്ത കാര്യങ്ങളെയൊക്കെ തന്നെ ഞങ്ങളുടേതായി, അത് തന്നെയാണ് ഈ നരേന്ദ്രമോദിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ഈ രണ്ട് ഗവൺമെൻറ്റുകളിലും അവർ ചെയ്യുന്ന പ്രവൃത്തികൾ അവരുടേതാണ് എന്ന് വരുത്തി തീർക്കാൻ, അതായത് നേരത്തെ നടത്തിയ ഗവൺമെൻറ്റുകൾ ചെയ്ത പ്രവൃത്തികളൊക്കെ അവരുടേതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ഇത്തരത്തിലുള്ള ഇടപെടലുകളാണ്, നിലപാടാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ആ ശിലാഫലകം അവിടെ ആ കവാടത്തിന് മുന്നിൽ വെക്കും എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് എടുത്തു മാറ്റുകയാണെങ്കിൽ അപ്പോൾ കാണാമെന്നും പറഞ്ഞിട്ടുണ്ട്.
അതിനൊരു സംശയമില്ല. അത് എടുത്തു മാറ്റിയാൽ അപ്പോൾ കാണാം. എടുത്തു മാറ്റാനുള്ള ഒരു എടുത്തു മാറ്റുന്ന ആരെടുത്തു മാറ്റും?
എങ്ങനെ എടുത്തു മാറ്റാൻ സാധിക്കും? അതവിടെ സ്ഥാപിക്കുക എത്ര പെട്ടെന്ന് ഉടനെ. ഇതിപ്പോൾ നമ്മളെ മെയിൽ കിട്ടി, ഒരാൾ ഒരു ബന്ധപ്പെടലും ഇതുവരെ നടത്തിയിട്ടില്ല. അപ്പം നമുക്കത് ആ കുട്ടികളുടെ പാർക്കടക്കം അത് എല്ലാം ചെയ്തത് ഉമ്മൻചാണ്ടി സാറാണ്. അതിന് കൃത്യമായി അന്നത്തെ വിഷ്വൽസ് ഉണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ അപ്പോൾ അത് അവിടെ സ്ഥാപിക്കാൻ വേണ്ടിയുള്ള നിലപാട് നമ്മളുടെ ഭാഗത്ത്.
അത് നവീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ബോർഡ് അവിടെ നിന്ന് മാറ്റിയതല്ലേ?
അതെ അതെ, നവീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു ബോർഡ് എടുത്ത് അത് നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാം, സ്ഥാപിക്കുന്നതിൽ സ്ഥാപിച്ചോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. റിയാസൻ അവർ ആ പണിയാണല്ലോ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും കൊണ്ട് ഇങ്ങനെ സ്ഥാപിച്ച് റീലിടുക എന്നുള്ളതാണല്ലോ അവരുടെ ഒരു പരിപാടി. അത് ചെയ്തോ. പക്ഷേ എന്തിന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെ പോലെയുള്ള മുഖ്യമന്ത്രിയുടെ ശിലാഫലകം എടുത്തു മാറ്റുന്നു? അതിനകത്ത് നിങ്ങൾക്കാണ്, അതിനകത്ത് അധ്യക്ഷൻ അനിൽകുമാർ, ഗ്രാമവികസന വകുപ്പ് മന്ത്രി KC Joseph, Shrimati teacher MP. നിങ്ങളതിൻ്റെ അന്നത്തെ ആ അവർ എല്ലാവരും നടന്നു പോകുന്ന ഒരു ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്ര മനോഹരമായ ഒരു അവിടെ സ്ഥാപിച്ചിട്ട് അതിനെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്.
എന്തായാലും ഈ ഓർമ്മ ദിനം കൂടിയാണ് ഇന്ന്. അപ്പോൾ അതുകൂടി കണക്കിലെടുത്താണോ നിങ്ങൾ ആ ഇന്നലെ അതിലേക്കൊരു പ്രതിഷേധത്തിലേക്കൊക്കെ പോയത്?
വാസ്തവത്തിൽ ഇന്നലെയാണ് അറിയുന്നത്.
ഇന്നലെയാണോ അറിഞ്ഞത്?
ഇന്നലെ അത് അറിയാൻ കാരണം നമ്മളൊരു DCC secretary അവിടെ അടുത്ത ഞായറാഴ്ച അവിടെ ഒരു പരിപാടി അതുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ അവിടെ ഇതിലെ കടന്നുപോയ കുറച്ച് പേരാണ് പറഞ്ഞത്, അവർ നോക്കുമ്പോൾ അവരെന്തോ ഒരു കാര്യത്തിന് അങ്ങോട്ട് പോകുമ്പോൾ അവർ ഈ ശിലാഫലകം അവിടെ ഇരിക്കുന്നത് കണ്ട്. അപ്പോൾ അവർ നോക്കിയപ്പോൾ ഈ ഇദ്ദേഹത്തെ ബൈജു വർഗീസ് DCC secretary കണ്ടപ്പോൾ അവരുടെ അടുത്ത് പോയി പറഞ്ഞു, ഇതെന്താ ഇത് മാറ്റി വെച്ചിരിക്കുന്നത്? അപ്പോൾ ശിലാഫലകം ഉമ്മൻചാണ്ടി സാറിൻ്റെ 2015 ശിലാഫലകം അവിടെ കാണുമ്പോൾ ആൾക്ക് അറിയാലോ അദ്ദേഹം നടത്തിയതാണ്. പിന്നെ എന്തിനാ അത് എടുത്തു മാറ്റി എന്നുള്ള ചിന്ത അവിടെ ആ നടപ്പാതിലേക്ക് പോയ കുറച്ച് ആൾക്കാർക്ക് തോന്നിയപ്പോൾ അവർ കംപ്ലൈൻറ്റ് പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ ഈ അറിയുന്നത് തന്നെ.
എന്തായാലും ഉമ്മൻചാണ്ടിയെ പോലെ ഒരു മുഖ്യമന്ത്രി, ജനകീയനായ ഒരു മുഖ്യമന്ത്രിയുടെ പേരിലുള്ള ശിലാഫലകം അവിടെ നിന്നും എടുത്തു മാറ്റി എന്ന് പറയുന്നത് കോൺഗ്രസ് പ്രവർത്തകർക്ക് മാത്രമല്ല നാട്ടിലുള്ള എല്ലാവർക്കും വലിയ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആ ശിലാഫലകത്തിനൊപ്പം തന്നെ നവീകരിച്ച മറ്റൊരു ശിലാഫലകവും വെക്കുന്നതിൽ കോൺഗ്രസ് പ്രവർത്തകർ ഒരു തടസ്സവും പറയുന്നുമില്ല. എന്തായാലും ഈ വിഷയം വൈകാരികമായി തന്നെയാണ് കോൺഗ്രസ് എടുത്തിട്ടുള്ളത്. പരാതി നൽകിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം എന്ന ആവശ്യമാണ് DCC president advocate Martin George ആ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ളത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.